യാത്രകളെ ഒരുപാട് പ്രണയിച്ച വ്യക്തി. താൻ സന്ദർശിച്ച 90-ഓളം രാജ്യങ്ങളിൽ നിന്നും ആർജിച്ച അനുഭവ പരിചയത്തെ കൈമുതലാക്കി തന്റെ കാഴ്ചപ്പാടിലും ബിസിനസ്സിലും മികവ് കൊണ്ടുവന്ന വ്യക്തിത്വം. ടൂറിസം, ഹോട്ടൽ വ്യവസായത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും പുതിയ സാധ്യതകളെക്കുറിച്ചും കൃത്യമായ നിരീക്ഷണ പാടവമുള്ള Jolly Antony ചന്ദ്രനിൽ സ്ഥലം വാങ്ങിക്കൊണ്ട് കാലത്തിനൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്തതയുടെ സഹയാത്രികനാണ്. മൂന്നാറിലെ ആകർഷക കേന്ദ്രങ്ങളായ Vibe Munnar, the Fog Resort and Spa എന്നീ റിസോർട്ടുകളുടെ ഫൗണ്ടറും അൽ സഫീന ട്രാവൽസിന്റെ ഫൗണ്ടർ ആൻഡ് സിഇഒയുമായ ശ്രീ Jolly Antony യെ മലയാളി മീഡിയയുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി Malayali Media Brand Award 2025-ന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജോളി ചേട്ടാ, ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.